Welcome back to എന്ന് പറയുന്നതിന് മുമ്പേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Welcome back to Dream Learning Malayalam. Let's go. ദേവന്മാരുടെ പഴം എന്ന് വിശേഷിപ്പിക്കുന്നത്? മാങ്ങ, ചക്ക, മാതളം, നാരങ്ങ. ഉത്തരം മാങ്ങ. ടെൻഷൻ കുറയാൻ സഹായിക്കുന്നത്? Chocolate, juice, laddu, chewing gum. ഉത്തരം ചൂയിങ്കം. മനുഷ്യർക്ക് അലർജി വരുത്തുന്ന മത്സ്യം? ചൂര, ഞണ്ട്, ആവോലി, അയല. ഉത്തരം ചൂര. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം? America, Switzerland, Italy, Russia. ഉത്തരം റഷ്യ. പച്ചയോടെ ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി പോകുന്ന പച്ചക്കറി? തക്കാളി, വെണ്ട, പച്ചമുളക്, വഴുതന. ഉത്തരം തക്കാളി. ഏറ്റവും കുറവ് അപകടം നടന്ന കാറിന്റെ നിറം? ചുവപ്പ്, ഗ്രേ, വെള്ള, കറുപ്പ്. ഉത്തരം വെള്ള. വീട് നികുതി ഒഴിവാക്കിയ വിഭാഗം? ഡോക്ടർ, അധ്യാപകൻ, ജയിൽ പുള്ളി, വിമുക്തഭടൻ. ഉത്തരം വിമുക്തഭടൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.